ഇന്ന് ഞാനൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത് നമ്മുടെ മുരിങ്ങയില വെച്ചിട്ടാണ് ഈ ഒരു അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കിയിട്ട് വന്നാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു ബൗളിലോട്ട് 1 കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 8-10 ചെറിയ ഉള്ളി, പിന്നെ ഒരു 4-5 വറ്റൽമുളക്, ഒരു 2 പിടി നാളികേരം, ഒരു അര ടീസ്പൂൺ ജീരകം, ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒരുപാട് ഫൈൻ പേസ്റ്റ് ആക്കരുത് കേട്ടോ. വെള്ളമൊന്നും ചേർക്കാണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. കുറച്ച് തരി തരിപ്പോട് കൂടിയിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് പിന്നെ ഇതിലേക്ക് വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ മുരിങ്ങയിലയാണ് കേട്ടോ. മുരിങ്ങയില ഊരിയതിന് ശേഷം നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു അരിപ്പൊടിയിലോട്ട് ഞാൻ ആ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഒരു നാളികേരത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ആദ്യം ഒന്ന് ഒരു വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇപ്പം ഞാൻ നന്നായി തന്നെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് വെള്ളം ചേർത്തിറക്കാം കേട്ടോ. വെള്ളം ഒരുപാട് ലൂസല്ലാത്ത രീതിയിലൊരു കുറച്ചൊരു തിക്ക് ബാറ്ററായിട്ട് വേണം നമുക്കിത് കിട്ടാനായിട്ട്. ഒരുപാട് തിക്കല്ല കേട്ടോ ഞാൻ പറയുന്നത്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ആവശ്യത്തിനുള്ള വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല കേട്ടോ. അത് നമ്മുടെ ആ ഒരു നമ്മളെടുക്കുന്ന പൊടിയുടെയൊക്കെ ഇതിനനുസരിച്ച് വെള്ളത്തിൽ മാറ്റം വരും. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അതാ ഞാനൊരു ദോശത്തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു തവി മാവെടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചെറുതായി ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഒരുപാട് തിന്നാക്കാൻ നിൽക്കണ്ട, കാരണം അതിലേക്ക് ഇട്ടത് കൊണ്ട് ഒരുപാട് തിന്നാക്കാൻ നമുക്ക് പറ്റില്ല കേട്ടോ. പരത്തി കൊടുത്തതിന് ശേഷം ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ പിസ്സ ഒറിഗാനോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സീസണിങ് ആണ് കേട്ടോ.
ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പിസ്സ സീസൺ ഒറിഗാനോ ഇല്ലെങ്കിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അത് ഫ്ലേവറിന് മാത്രമാണ് കേട്ടോ.
ഇതുണ്ടെങ്കിൽ മാത്രം ചേർക്കുക, അത് ഓപ്ഷനിലാണ്.
ഇത് തികച്ചും ഓപ്ഷണലാണ്.
ഇതില്ലാന്നുണ്ടെങ്കിൽ ചേർക്കണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ.
ഞാൻ എനിക്കിഷ്ടമായതുകൊണ്ട് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് എന്തെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ.
പിന്നെ കുറച്ചും കൂടി സ്പൈസി ഇഷ്ടമാണെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് മുകളിൽ വെതറിയാലും മതി.
ഓക്കെ, ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തു.
ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നത് കൊണ്ട് ആ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാനത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ എന്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. മുകളിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു സൈഡ് ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് മെല്ലെ ഇതൊന്ന് അപ്പുറ സൈഡിലേക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് മൊരിഞ്ഞ് കിട്ടും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് മൊരിയിച്ചെടുക്കാം. കണ്ടില്ലേ, രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് കഴിഞ്ഞ് മൊരിയിച്ച് കഴിഞ്ഞാൽ നമുക്കിത് പ്ലേറ്റിലോട്ട് എടുത്ത് മാറ്റാം. കണ്ടില്ലേ, അപ്പോൾ എത്ര പെട്ടെന്നാണല്ലോ, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. ചൂടോട് കൂടി കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള അരിപ്പൊടിയും മുരിങ്ങയിലയും വെച്ചിട്ടുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മുരിങ്ങയില കഴിക്കാത്ത കുട്ടികൾക്കടക്കം എന്താ പറയുക, ഈ ഒരു ദോശ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. രാവിലെ നമ്മുടെ പണി എളുപ്പമാണ് എന്നുള്ള നോർമൽ ഇഡ്ഡലിന്നും ദോശയും വ്യത്യാസമായിട്ട് ഇങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നതുവരെ bye bye. Thanks for watching.